ആയിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു വീട് ഓൾറെഡി ഇത് പണി കഴിഞ്ഞ് ഒരു ഓൾറെഡി ഉള്ള വീടാണ്, നമുക്ക് ആദ്യമായിട്ടൊരു വീടുണ്ടാക്കുന്നതല്ല. അപ്പൊ അതിലുള്ള എന്താ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ വിചാരിച്ചു ആ, ഇതൊരു ടേബിൾ മാറ്റും അതുപോലെ കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് അതെങ്ങനെയാ പൊതിഞ്ഞു കെട്ടി കൊണ്ടുവരുന്നത്, അപ്പൊ ഒരു ബൊക്കയായിട്ട് കൊണ്ടുവന്നപ്പോൾ അതൊരു ഭംഗിയായി.
ഓ,
Thank you. ഭയങ്കര രസമായിരുന്നു. വെച്ചാൽ അത് ബൊക്കെയാക്കി, അത് പുറമെ കുറച്ച് പുറത്ത് വെച്ച് നോക്കിയപ്പോ ഞങ്ങൾ പൂവായിരിക്കും, മറ്റേ
അതാണ്.
അല്ല,
ക്ലോത്തിന്റെ പൂവായിരിക്കും. പക്ഷെ അതല്ല.
ആ ഇത് ക്ലോത്തിന്റെ തന്നെയുള്ള ഇതിനകത്ത് കുറെ കൂട്ടമുണ്ട് കേട്ടോ, കുറെ സാധനങ്ങളുണ്ട്.
ഇതിങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. ആ, ആണല്ലേ?
അതെല്ലാം കൂടി ഇതിനകത്തൊരു ഒറ്റയ്ക്ക് ഇരിക്കുന്ന നോക്കിയാ.
ഞാൻ വളരെ രഹസ്യമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഞാൻ നോക്കാം. എനിക്ക് അത്രയും ഗിഫ്റ്റ് ബോക്സ് തുറക്കാനുണ്ട്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. Thank you, thank you so much.
Okay, thank you, thank you.
Okay.
Family ആട്ടോ ഇത്, അതിഥിയൊന്നും അല്ല, അതുകൊണ്ട് സ്പെഷ്യൽ കൺസിഡറേഷൻ ഒന്നും ഇല്ല.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
പണിയെടുക്കണം ഇനി.
അതാ ഇനിയിപ്പോ ഇനി ഇങ്ങനെയൊക്കെ വിരല് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ഇങ്ങോട്ട് മടക്കുക പണി.
പക്ഷെ എന്നാലും ഇതെങ്ങനെ സാധിക്കുന്നു എല്ലായിടത്തും ഒരുമിച്ച് ഒരു മാച്ചിങ് കളർ?
നമ്മളെല്ലായിടത്തും ഏകദേശം മാച്ചിങ്
ഇങ്ങനെ ഇവരാരും ഇത് ഇട- ഇടൂലെന്ന് എഴുതിയിട്ട് ഞാൻ മഞ്ഞ എടുത്തത്.
ഇത് അപ്പൊ ഇത് വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
എടുക്ക.
ഇതൊരു പത്തിരുപത് വർഷം പഴക്കമുള്ള സാരിയാ, തൊട്ടാ കീറും. അഡ്ജസ്റ്റ് ചെയ്ത്. ഇന്ന് വിദ്യാരംഭമായിരുന്നല്ലോ. അപ്പൊ ഇന്ന് സരസ്വതി ദേവിയുടെ ആക്ച്വലി ഇന്നാണ് വിദ്യാരംഭത്തോടനുബന്ധിച്ച് ഇന്നത്തോടുകൂടിയാണ് നവരാത്രി പൂജകളെല്ലാം സമാപിക്കുന്നതും എല്ലാം. അപ്പൊ ഇന്ന് വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പൊ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിറമാണ് മഞ്ഞയും ചുമപ്പും. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സാരി ഉടുത്തത്. So that's very nice.
പക്ഷെ ഇതൊന്നും അറിയാതെ കൊടുത്താളാ ഞാന്. ഇപ്പൊ ഉടുത്തെന്നെ കണ്ടപ്പോഴേ നീ ബി ജെ പി ആയോന്ന്.
ദേവി,
അയ്യോ, അങ്ങനെയൊന്നും അല്ല, ഇന്നത്
കയ്യിൽ താമര, ഡ്രസ്സിൽ അത്
ആ, നാദിറ ദേവി.
പ്രത്യേകതകളുണ്ട് അതിനകത്ത്.
ദേവിയായില്ലേ? ഇതാ പിന്നെ എന്താണ് എല്ലാം ഒരു പതിനഞ്ച് പവന്റെ മാലയൊക്കെ ഇട്ട് നാദിറ. ഓക്കെ, അയ്യോ കേറാ.
Thank you, thank you.
Okay, കേറി.